Algebra, delivering world-class education.
വിശക്കുന്നവർക്ക് കൈത്താങ്ങായി കൊപ്പം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി. കൊപ്പം മഹല്ലിനെ വിശപ്പുരഹിത മഹല്ലാക്കി മാറ്റാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കൊപ്പം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി.
ഭക്ഷണം ലഭിക്കാതെ ആരും കഷ്ടപ്പെടരുത് എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് കൊപ്പം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി വിശപ്പ് രഹിത കൊപ്പം മഹല്ല് കമ്മിറ്റി എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. 2200 കുടുംബങ്ങളാണ് കൊപ്പം മഹലിലുള്ളത്. ഇതിൽ ഓരോ മാസവും ഭക്ഷണത്തിനായി ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ഭക്ഷ്യക്കിറ്റ് എത്തിക്കുക എന്നതാണ് മഹല്ല് കമ്മിറ്റി ഈ പദ്ധതിയിലൂടെ ചെയ്യുന്നത്. പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളും അടങ്ങുന്നതാണ് ഭക്ഷ്യക്കിറ്റ്. പദ്ധതിയുടെ സാമ്പത്തിക ചെലവുകളിലേക്ക് വേണ്ട ധനസഹായത്തിനായി സുമനസുകൾ എത്തിയിട്ടുണ്ടെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
കൊപ്പം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി വിശപ്പ് രഹിത മഹല്ല് എന്ന പദ്ധതിക്ക് ആരംഭം കുറിക്കുകയാണ്. നമ്മുടെ മഹല്ലിൽ വിശപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ഓരോ മാസവും ഭക്ഷ്യധാന്യങ്ങളും പലവ്യഞ്ജനങ്ങളും അടങ്ങുന്ന കിറ്റ് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നലെ പത്രത്തിൽ വന്ന ഒരു വാർത്ത നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. ഭക്ഷണം കിട്ടാതെ വിശന്ന് ഒരു വൃദ്ധനും വൃദ്ധയും മരിച്ച ഒരു വാർത്തയാണ് ഇന്നലെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്.
ഭക്ഷണത്തിനായി ബുദ്ധിമുട്ടുന്നവർക്ക് മഹല്ല് കമ്മിറ്റിയെ നേരിട്ടും വിവരമറിയിക്കാം. കമ്മിറ്റിയിലെ രണ്ടോ മൂന്നോ അംഗങ്ങൾ അടങ്ങുന്ന അന്വേഷണ കമ്മിറ്റി കുടുംബത്തിന്റെ സ്ഥിതി അന്വേഷിച്ച് ഉറപ്പുവരുത്തി ഭക്ഷ്യക്കിറ്റ് എത്തിക്കുന്നതായിരിക്കും.